ഹായ്, എല്ലാവർക്കും Sreekutty S Official YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഗ്നോ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോയ്ക്കകത്ത് എൻ്റെ വോയിസും വീഡിയോയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തതിന് ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് കാണുമ്പോൾ ലിപ് മൂവ്മെൻറ്റും പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ രണ്ടാമത് വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ MSW course കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം കുറേ അധികം വർഷം കഴിഞ്ഞു. അപ്പോൾ അതിലെന്തെങ്കിലും ചേഞ്ചോ കാര്യങ്ങളോ ഒക്കെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പഠിച്ച ടൈമിലുള്ള കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. എനിക്കപ്പോൾ കറക്റ്റ് അറിയത്തില്ല. അപ്പോൾ അതിലെന്തെങ്കിലും ചേഞ്ച് വന്നിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ഞാൻ പറയുന്ന മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഗ്നോയിലെ അസൈൻമെൻറ്റ് എങ്ങനെ എഴുതാം, അസൈൻമെൻറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഇഗ്നോയിൽ കോൺവെക്കേഷൻ്റെ ആയാലും MSW course എന്താണെന്നും MSW course എങ്ങനെ എടുക്കാം, ഇൻറ്റേൺഷിപ്പ് എങ്ങനെ ചെയ്യാം, അങ്ങനെ ഉള്ള ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം 2-3 പേര് എന്നോട് അസൈൻമെൻറ്റിൻ്റെ വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അസൈൻമെൻറ്റിൻ്റെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അഡ്മിഷൻ എടുത്ത്, അതായത് അഡ്മിഷൻ എടുത്ത് ഒരാഴ്ച കഴിയുമ്പോൾ കൺഫർമേഷൻ മെയിൽ വരും. കൺഫർമേഷൻ മെയിൽ വന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യും വാട്സപ്പിൽ. അതിൽ ഒന്നെങ്കിൽ റീജിയണൽ സെൻറ്റർ ആയിരിക്കും ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ സ്റ്റഡി സെൻറ്റർ ആയിരിക്കും. ഞങ്ങൾക്കൊക്കെ first year study centre, second year regional സെൻറ്ററും ആയിരുന്നു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഇൻഡക്ഷൻ മീറ്റിംഗ് സ്റ്റഡി സെൻറ്ററിൽ വെച്ച് വിളിക്കും. അപ്പോൾ അതിൽ നമ്മുടെ സാറ് ടൈമും ഡേറ്റും ഒക്കെ പറയും. അപ്പോൾ ആ ഇൻഡക്ഷൻ മീറ്റിംഗ് എല്ലാവരും അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിൽ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നതും അസൈൻമെൻറ്റ് ചെയ്യുന്നതും കോഴ്സിനെ പറ്റിയും എല്ലാ കാര്യങ്ങളും നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ പോകുമ്പം. അപ്പോൾ എനിക്ക് ആ ഇൻഡക്ഷൻ മീറ്റിംഗ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് ഇച്ചിരി കഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതാർക്കും വരാതിരിക്കാൻ വേണ്ടി ഇൻഡക്ഷൻ മീറ്റിംഗ് വെക്കുന്ന ഡേറ്റിൽ അന്ന് എന്ത് തിരക്കുണ്ടെങ്കിലും ആ തിരക്ക് മാറ്റി വെച്ചിട്ട് പോവുക. കാരണം നമുക്കൊരു ഐഡിയ കിട്ടും, എന്താണ് എങ്ങനെയാണ്. നമുക്ക് ആദ്യമായിട്ട് ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഇത് എളുപ്പമാണോ. അങ്ങനെ എനിക്ക് ഒരുപാട് പേര് എന്നോട് മെസ്സേജ് അയച്ച് ഇത് എളുപ്പമാണോ പാടാണോ എങ്ങനെ എന്ന് വെച്ചാൽ നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവും ഇതറിയാൻ. അപ്പോൾ നിങ്ങൾ ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ പോകുമ്പോൾ തന്നെ ബേസിക് ആയിട്ടുള്ള ഐഡിയ ഒക്കെ കിട്ടും. അപ്പം നമുക്കൊരു എന്താ പറയണ്ടേ, ഒരു ധൈര്യം കിട്ടും. മറ്റേത് നമ്മളൊന്നും അറിയാതെ ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ നല്ലത് എന്തെങ്കിലുമൊക്കെ അറിഞ്ഞിട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അതിൽ ഒരുവിധം എല്ലാ കാര്യങ്ങളും പറയും. അപ്പോൾ ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ അസൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ട ഡേറ്റും അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പ് തുടങ്ങാനായിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയും. അത് കഴിഞ്ഞ് ഫസ്റ്റ് നമ്മൾ അസൈൻമെൻറ്റ് വേണം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അസൈൻമെൻറ്റ് ഈ അതായത് അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പം വേഗം തന്നെ അസൈൻമെൻറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ വേഗം എഴുതി തീർക്കണം. അത് നമ്മൾ കൈകൊണ്ട് എഴുതിയാണ് അസൈൻമെൻറ്റ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ സബ്മിറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരു ഫ്രണ്ട് ഷീറ്റുണ്ട്. ഫ്രണ്ട് ഷീറ്റ് അതായത് ഇത് ഈ അസൈൻമെൻറ്റിൻ്റെ ഫ്രണ്ടിൽ വെക്കേണ്ട ഷീറ്റ് അത് ഇഗ്നോടെ സൈറ്റിൽ നിന്നൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ അവർ ഇട്ട് തരും. അത് വെച്ചിട്ട് വേണം നമ്മൾ അതും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് വേണം അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാൻ. അപ്പോൾ അസൈൻമെൻറ്റ് എങ്ങനെ നമ്മൾ ഡൗൺലോഡ് ചെയ്യാമെന്ന് പറഞ്ഞാൽ, ഒന്നെങ്കിൽ ഇഗ്നോന്ന് നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് അതിൽ അസൈൻമെൻ്റ് എന്ന് പറയുമ്പോൾ തന്നെ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ വരും. അതിൽ നമ്മൾ ഏത് PG ആണോ ഡിഗ്രി ആണോ ഏതാണോ അത് നമ്മൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം അടുത്തതിൽ നമ്മുടെ കോഴ്സിൻ്റെ കാര്യങ്ങൾ വരും. അപ്പോൾ ആ കോഴ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ ഒരു 5-6 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ഇയേഴ്സ് കാണും. അതിൽ നമ്മൾ ഏത് ഇയറാണോ ആ ഇയറിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ഇയറിലെ ചോദ്യം പേപ്പർ ഇംഗ്ലീഷിലും ഉണ്ട് ഹിന്ദിയിലും ഉണ്ട്. രണ്ട് ലാംഗ്വേജസാണ് ഇഗ്നോയിലുള്ളത്, ഇംഗ്ലീഷും ഹിന്ദിയും. നമ്മൾ ഇംഗ്ലീഷായിരിക്കും എടുക്കുന്നത്. അപ്പോൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യുമ്പോഴേക്കും നോർമൽ ഒരു ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ തന്നെ ആയിരിക്കും നമ്മുടെ എക്സാമിന് ചോദിക്കുന്നത്. സെയിം പാറ്റേൺ ആയിരിക്കും എക്സാമിന് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഇഗ്നോയുടെ എക്സാം എങ്ങനെ എഴുതാമെന്നുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പോൾ ഇതിൽ ക്വസ്റ്റ്യൻ്റെ മോഡൽ എന്ന് പറയുന്നത് ഒരു 10-15 ക്വസ്റ്റ്യൻസ് കാണും. അതിൽ ആദ്യത്തേന്ന് പറയുന്നത് എസ്സേ ആയിരിക്കും വരുന്നത്. 20 മാർക്കിനുള്ള എസ്സേ. അപ്പം രണ്ട് ക്വസ്റ്റ്യൻസ് തന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി. അതിൽ 20 മാർക്കിൻ്റെ എസ്സേ ഒന്നുണ്ടാവും. അതിനുശേഷം പിന്നെ 10ഓ 15ഓ മാർക്കിന്, 10 മാർക്കിനാണെന്ന് തോന്നുന്നു, അതിനും ഒരു എസ്സേ ഉണ്ട്. അതിനുശേഷം പിന്നെ 8 മാർക്കിൻ്റെ ഷോർട്ട് നോട്ടുകൾ, 4 മാർക്കിൻ്റെ ഷോർട്ട് നോട്ടുകൾ. ഇതൊക്കെയെന്ന് പറയുന്ന ഒരു 6-7 ക്വസ്റ്റ്യൻ തന്നിട്ട് അതിൽ നിന്ന് 4 എണ്ണം, നാലോ രണ്ടോ അങ്ങനെ ഓപ്ഷൻസ് ഉണ്ട് എടുക്കാനായിട്ട്. അങ്ങനെയാണ് ഇഗ്നോയുടെ ക്വസ്റ്റ്യൻ്റെ മോഡൽ വരുന്നത്. ആദ്യം എസ്സേ ആയിരിക്കും വരുന്നത്, അതിനുശേഷം ലാസ്റ്റ് ആയിരിക്കും ഈ ഷോർട്ട് നോട്ടുകൾ എഴുതാനായിട്ട് വരുന്നത്. ഇങ്ങനായിരിക്കും അതിൻ്റെ പാറ്റേണും കാര്യങ്ങളുമൊക്കെ. അപ്പം നമ്മൾ അസൈൻമെൻറ്റ് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കുറച്ച് പേപ്പറിൻ്റെ വെയിറ്റേജ് നോക്കും. അപ്പം പണ്ടൊക്കെ എല്ലാവരും പറയും പണ്ടായിരുന്നു പേപ്പറിൻ്റെ വെയിറ്റേജ് നോക്കുന്നത്, ഇപ്പം അങ്ങനെ നോക്കത്തില്ല എന്നൊക്കെ പറഞ്ഞാലും ഇപ്പോഴും നോക്കുന്നവരുണ്ട്. ഞാനൊക്കെ എൻ്റെ അസൈൻമെൻറ്റ് വെച്ചപ്പോൾ എനിക്ക് പേപ്പറിൽ വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞാൽ എന്നെ വഴക്കൊക്കെ പറഞ്ഞിട്ടുണ്ട് എൻ്റെ സ്റ്റഡി സെൻറ്ററിലെ സാറ്. അപ്പം കുറച്ച് പേപ്പർ കൂടുതൽ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. പേപ്പറിൻ്റെ വെയിറ്റേജ് നോക്കി തന്നെയാണ് ഇപ്പോഴും ആൾക്കാർ ഈ മാർക്കിടുന്നത്. അതുകൊണ്ട് പേപ്പറിൽ കുറച്ചും കൂടെ വെയിറ്റ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഈ അസൈൻമെൻറ്റിൻ്റെ ഈ ക്വസ്റ്റ്യൻസൊക്കെ നമുക്ക് ഇതിൽ, അതായത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തൊക്കെ കാണും. അതല്ല എന്നുണ്ടെങ്കിൽ ഇഗ്നാൻ കോശ് എന്ന് പറയുന്ന ഒരു ഇഗ്നോയുടെ ആപ്പാണ്. ഇഗ്നോയ്ക്ക് കുറേ അധികം ആപ്പുകളുണ്ട്. അതിൽ ഒരു ആപ്പാണ് ഈ പറഞ്ഞ ആപ്പ്. ആ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ആ ആപ്പിനകത്ത് നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് ഇല്ലാത്തവർക്കൊക്കെ അതിൽ നമ്മുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ആയി അതിലുണ്ടാവും. അപ്പം അതിൽ നമ്മൾ ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മൾ ആ എഴുതേണ്ട ക്വസ്റ്റ്യനുള്ള ആൻസർ കിട്ടും. മറ്റേത് ടെക്സ്റ്റ് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് ഒത്തിരി ഒത്തിരി തപ്പി തപ്പിയൊക്കെ എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ ബെറ്റർ ഈ ആപ്പിൽ കയറി നമുക്ക് എന്താണോ സെർച്ച് ചെയ്യേണ്ടത് അത് സെർച്ച് ചെയ്താൽ ഡയറക്റ്റ് ആ ആ സൈഡിലോട്ട് ആ ടെസ്റ്റിൻ്റെ ആ ഭാഗത്ത് പോവും. മറ്റേത് നമ്മൾ കണ്ടുപിടിക്കാൻ കുറേ ടൈം അങ്ങനെ പോവും. പിന്നെ മാക്സിമം നമ്മൾ ടെസ്റ്റിലുള്ളത് അതേപോലെ കോപ്പി അടിക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ചിലപ്പോൾ ചില സ്റ്റഡി സെൻറ്ററിലെ ആൾക്കാർ നോക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റിലെ അതേ പാറ്റേൺ അച്ചടിക്കാതെ നമ്മൾ ടെസ്റ്റിൽ നിന്നും ഗൂഗിളിൽ നിന്നും ഒക്കെ കൂടി സെർച്ച് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. ഈ ടെസ്റ്റിൽ നിന്ന് തന്നെ എഴുതാതിരിക്കാൻ ശ്രമിക്കുക. ആ ടെസ്റ്റിൽ നിന്ന് ചിലർ ടെസ്റ്റിൽ നോക്കി അതേപോലെ അച്ചടിക്കുക. അങ്ങനെ അച്ചടിച്ചാൽ ചിലപ്പോൾ സ്റ്റഡി സെൻറ്ററുകാർ ചിലപ്പം ഒന്ന് നോക്കാനൊക്കെ ചാൻസ് ഉണ്ട്. നമ്മുടെ സാറ് നോക്കുകയൊക്കെ ചെയ്യും. നോക്കിക്കഴിഞ്ഞാൽ ചോദിക്കും. അപ്പം അതൊന്ന് മാറ്റാനായിട്ട് നിങ്ങൾ ടെസ്റ്റിൽ നിന്നും അതുപോലെ തന്നെ ഗൂഗിളിൽ നിന്നും നമ്മുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ചിട്ട് ഒന്ന് എന്താ പറയണ്ടേ, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇതാണ് എഴുതുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഈ അസൈൻമെൻറ്റ് നമുക്ക് രണ്ട് രീതിയിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഒന്ന് ഞാൻ പറഞ്ഞ പോലെ ഗൂഗിളിൽ നിന്ന് ഡയറക്റ്റ് കയറി അസൈൻമെൻറ്റ് എടുക്കാം. അല്ലെങ്കിൽ ഈ ആപ്പ്, ഇഗ്നോയുടെ ആപ്പായിട്ടുള്ള ഈ കണ്ടൻറ്റ് എന്ന് പറയുന്ന ആപ്പുണ്ട്. ഈ കണ്ടൻറ്റ് ആപ്പ് എടുത്തതിന് ശേഷം അതിൽ നമ്മുടെ എൻറോൾ നമ്പരും, enrol number means register number, അത് അടിച്ചു കൊടുത്തതിന് ശേഷം അതിൽ നിന്നും നമുക്ക് അസൈൻമെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെ രണ്ട് രീതിയിൽ കൂടെ അസൈൻമെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. പിന്നെ ചില കേസിൽ നമ്മുടെ ഈ ഗ്രൂപ്പിനകത്ത് ഈ അസൈൻമെൻറ്റിൻ്റെ ചോദ്യങ്ങളൊക്കെ തരും. പിന്നെ അസൈൻമെൻറ്റിൻ്റെ ഷീറ്റിൻ്റെ ഫ്രണ്ട് ഷീറ്റിൽ തന്നെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റും കാര്യങ്ങളൊക്കെ അവർ മെൻഷൻ ചെയ്യും. ചില കേസിൽ ഈ അസൈൻമെൻറ്റ് ഡേറ്റ് നീട്ടും. പറയുന്ന ഡേറ്റിനെക്കാട്ടിലും എന്തെങ്കിലുമൊക്കെ റീസൺസ് ഉണ്ടെങ്കിൽ ഡേറ്റ് നീട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. എങ്കിലും നമ്മൾ റിസ്ക് എടുക്കരുത്. പറയുന്ന ഡേറ്റിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ, അതായത് അസൈൻമെൻറ്റും കൂടെ സബ്മിറ്റ് ചെയ്താലേ നമുക്ക് പാസ്സാവത്തുള്ളൂ. അസൈൻമെൻറ്റിൻ്റെ മാർക്കും നമ്മുടെ സബ്ജക്റ്റുകൾ എഴുതുന്ന മാർക്കും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളവർ ജയിപ്പിച്ച് നമുക്ക് പാസ്സായി ആ ഇയർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇയർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഇയർ ബാക്കായി പോകും. അതുകൊണ്ട് തന്നെ അസൈൻമെൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മൾ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. മാക്സിമം എന്നാണോ എഴുതി തീരാൻ പറ്റുന്ന വേഗം തന്നെ എഴുതി തീരണം. കാരണം അസൈൻമെൻറ്റ് കഴിഞ്ഞിട്ട് വേണം ഇൻറ്റേൺഷിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അസൈൻമെൻറ്റ് ഫുൾ കംപ്ലീറ്റ് ചെയ്താലേ ഇൻറ്റേൺഷിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റൂ. ഇല്ലെങ്കിൽ എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് എഴുതാനായിട്ട് ടൈം കിട്ടത്തില്ല. ടൈമെന്ന് പറയുന്നത് ഈ MSWവിൻ്റെ കേസിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് ടൈമെന്ന് പറയുന്നത്. ടൈം ഉണ്ടെങ്കിൽ, ടൈം മാനേജ് ചെയ്താലേ നമുക്ക് അസൈൻമെൻ്റ് ആയാലും ഇൻറ്റേൺഷിപ്പ് ആയാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റൂ. അതും അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം, രണ്ട് ഇൻറ്റേൺഷിപ്പുണ്ട്. ആ രണ്ട് ഇൻറ്റേൺഷിപ്പും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഇയർ വരും. അപ്പോൾ അടുത്ത ഇൻറ്റേൺഷിപ്പും അസൈൻമെൻറ്റും ഒക്കെ എഴുതണം. അതുകൊണ്ട് ടൈം മാനേജ്മെൻറ്റ് അത്യാവശ്യമാണ് ഇഗ്നോയുടെ കേസിൽ. പിന്നെ സബ്മിറ്റ് ചെയ്യുമ്പം ഞാൻ പറഞ്ഞ പോലെ ഇത് സബ്മിറ്റ് ചെയ്യുന്ന കേസിൽ നമ്മൾ ഫ്രണ്ട് ഷീറ്റുണ്ട്. അതായത് അത് നമുക്ക് ഒന്നെങ്കിൽ ഗ്രൂപ്പിലിട്ട് തരും, ഇല്ലെങ്കിൽ ഗൂഗിളിൽ കയറി ഇഗ്നോയുടെ അസൈൻമെൻറ്റ് ഷീറ്റെന്ന് പറഞ്ഞ് ഫ്രണ്ട് ഷീറ്റെന്ന് പറഞ്ഞ് അടിക്കുമ്പോൾ കിട്ടും. അപ്പോൾ ആ ഫ്രണ്ട് ഷീറ്റിൽ നമ്മുടെ നെയിം ചോദിക്കും, അതുപോലെ തന്നെ കോഴ്സിൻ്റെ കോഡ് ചോദിക്കും, നമ്മുടെ പ്രോഗ്രാമിൻ്റെ കോഡ് ചോദിക്കും. അപ്പോൾ കോഴ്സ് കോഡും ഉണ്ട്, പ്രോഗ്രാം കോഡും ഉണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് നിങ്ങൾ എഴുതണം. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡേറ്റ്, അതുപോലെ തന്നെ ഏതാണോ സബ്ജക്റ്റ്, സബ്ജക്റ്റിൻ്റെ പേര്, അതൊക്കെ വെച്ചിട്ട് വേണം ഫ്രണ്ട് ഷീറ്റ് എഴുതാൻ. ഫ്രണ്ട് ഷീറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ അസൈൻമെൻറ്റിൻ്റെ നമ്മുടെ ആ ക്വസ്റ്റ്യൻ നമ്മൾ കോപ്പി എടുത്തതിൻ്റെ ഒരു കോപ്പിയും കൂടെ വെച്ച് എന്നിട്ട് വേണം നമ്മുടെ അസൈൻമെൻറ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ. മാക്സിമം പേപ്പറിന് വെയിറ്റേജ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പേപ്പറിന് വെയിറ്റ് അവർ നോക്കും, അതുകൊണ്ടാണ് പറയുന്നത്. കുറച്ചും കൂടെ കൂടുതൽ എഴുതാനായിട്ട് ശ്രമിക്കുക. പിന്നെ എഴുതുമ്പോൾ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ടെസ്റ്റും ഗൂഗിളും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എഴുതാനായിട്ട് ശ്രമിക്കുക. അല്ലാതെ ടെസ്റ്റ് മാത്രമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യരുത്. എല്ലാം കൂടെ മിക്സ് ചെയ്ത് എഴുതാനായിട്ട് കൊടുക്കുക. പിന്നെ പറയുന്ന ഡേറ്റിൽ തന്നെ, പറയുന്ന ഡേറ്റിൻ്റെ 2 ദിവസം മുമ്പ് തന്നെ സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ പറയുന്ന ഡേറ്റിൽ തന്നെ സബ്മിറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ സ്റ്റഡി സെൻറ്ററിലെ സാറുമാർ എങ്ങനെയാണെന്ന് അറിയത്തില്ല. ആ പറയുന്ന ടൈമിൽ തന്നെ, പറയുന്ന ടൈമിന് മുമ്പ് തന്നെ നമ്മൾ മാക്സിമം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ വേറെ ഇതിൻ്റെ ഈ വീഡിയോയുടെ എൻഡിൽ തന്നെ എങ്ങനെ അസൈൻമെൻറ്റ് എടുക്കാമെന്നുള്ളതിൻ്റെ ഒരു എന്താ പറയണ്ടത് ഫോട്ടോസൊക്കെ ഞാൻ ആഡ് ചെയ്യാം. പിന്നെ ആ ഫേസിങ് ഷീറ്റ്, അതായത് ഈ അസൈൻമെൻറ്റിൻ്റെ ഫേസിങ് ഷീറ്റിൻ്റെ ഒരു കോപ്പിയും ഞാൻ വെക്കാം. ഓരോ ഇയറിൽ ചിലപ്പോൾ മാറ്റം ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചോദിച്ചിട്ടേ ഫേസിങ് ഷീറ്റൊക്കെ വെക്കാവുള്ളൂ. പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ അസൈൻമെൻറ്റിൻ്റെ കേസിൽ. പിന്നെ ഈ 2 ആപ്പുകളുണ്ട്, രണ്ടല്ല ഒരുപാട് ആപ്പുകളുണ്ട്. അതിൽ ഈ കണ്ടൻറ്റ് ആപ്പിൽ നിന്ന് നമുക്ക് അസൈൻമെൻറ്റ് എടുക്കാനൊക്കെ ആയിട്ട് പറ്റും. 2 ലാംഗ്വേജിലേ എഴുതാൻ പറ്റത്തുള്ളൂ, പിന്നെ ഇംഗ്ലീഷ്, ഹിന്ദി. പിന്നെ വേറൊരു കാര്യം, ഈ അസൈൻമെൻറ്റ് എഴുതുന്ന ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് പല വാട്സപ്പിൽ നിന്നൊക്കെ പല നമ്പറിൽ നിന്ന് മെസ്സേജ് വരും. ഞങ്ങൾ എഴുതി തരാം, അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് തരാം, ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്ത് തരാം, നിങ്ങൾ ഞങ്ങൾക്ക് ഇത്ര ഒരു എമൗണ്ട് അടച്ചാൽ മതി എന്ന് പറഞ്ഞ് പല ആപ്പുകാരും എൻ്റെ ശ്രദ്ധയിലൊരു ആപ്പ്, മെയിനായിട്ടൊരു ആപ്പുണ്ട്, ഞാൻ ആപ്പിൻ്റെ പേര് പറയുന്നില്ല. അവർ എൻ്റെ ഒരു 3-4 പിള്ളേരോട് പൈസ ചോദിച്ചിട്ട് ആ പിള്ളേരെന്നോട് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ഒന്നും സഹായം വേണ്ടാതെ നമുക്ക് പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടാണ് പിള്ളേർ പൈസ കൊടുക്കാത്തത്, സ്റ്റുഡൻസ് പൈസ കൊടുക്കാതെ രക്ഷപ്പെട്ടത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഒരു തേർഡ് പാർട്ടിയുടെ ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ സ്റ്റഡി സെൻ്റർ ഉണ്ട്, റീജിയണൽ സെൻ്റർ ഉണ്ട്, അവരെ വിളിക്കുക. ഒരു മടിയും ഒരു പ്രയാസവും വിചാരിക്കാതെ അവരെ വിളിക്കുക. അവർ നമുക്ക് ഹെൽപ്പ് ചെയ്യും. അവർ ഹെൽപ്പ് ചെയ്തേ പറ്റൂ, അവർ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളൊരു തേർഡ് പാർട്ടിയെ ആശ്രയിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇൻഡക്ഷൻ മീറ്റിങ്ങിൽ പോകുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ഐഡിയ കിട്ടും ഇതിനെപ്പറ്റി. അപ്പോൾ അതുകൊണ്ടാരും ചാടി കയറി ഉടനെ തന്നെ ഇത് ടഫാണെന്ന് പറഞ്ഞ് വേറെ തേർഡ് പാർട്ടി ആപ്പും കാര്യങ്ങളും ഒന്നും നിങ്ങൾ ആശ്രയിക്കരുത്. ആശ്രയിക്കുന്നതല്ല, നമ്മൾ ഈ കോഴ്സിന് തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് ആവും. അതിൻ്റെ കൂടെ ഇവർ 20,000, 15, 16 ഒക്കെ ചോദിക്കുമ്പോൾ അത്ര എമൗണ്ട് നമ്മൾ ചുമ്മാ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ ഒരു ആപ്പിനെയും ആശ്രയിക്കാതെ ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചെടുത്ത ഒരാളാണ്. ഉറപ്പായിട്ടും നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റിയൊരു കോഴ്സാണ്. എല്ലാ കോഴ്സിലും നെഗറ്റീവും പോസിറ്റീവും ഉള്ള പോലെ ഇതിന് നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്. നമ്മൾ പക്ഷേ ഇതിനു വേണ്ടി കുറച്ച് ടൈമും ഒന്ന് സ്പെൻഡ് ചെയ്തു ഒന്ന് ഹാർഡ് വർക്കും ചെയ്താൽ ഇത് ഉറപ്പായിട്ടും നമുക്ക് ഒറ്റയ്ക്ക് പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. വേറൊരു ആപ്പിൻ്റെ വേറൊരു ആളുടെയോ സഹായം നമ്മൾ തേടേണ്ട കാര്യമില്ല. ചിലരൊക്കെ അസൈൻമെൻറ്റ് എഴുതാൻ മടിയായതുകൊണ്ട് അവർക്ക് പൈസ കൊടുത്തിട്ട് എഴുതിപ്പിക്കുക. അങ്ങനെയൊന്നും എഴുതരുത്. നമുക്ക് ഒരു ഐഡിയ, എക്സാം അറ്റൻഡ് ചെയ്യാൻ ഒരു ഐഡിയ കിട്ടണമെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് അസൈൻമെൻറ്റ് എഴുതിയാലേ നമുക്കൊരു ഐഡിയ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അസൈൻമെൻ്റ് ആയാലും ഇൻറ്റേൺഷിപ്പ് ആയാലും എല്ലാം നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. പിന്നെ ഇൻഡക്ഷൻ മീറ്റിംഗ് മാക്സിമം അറ്റൻഡ് ചെയ്യുക. അതിൽ പോകുമ്പോൾ തന്നെ നമുക്കൊരു ബേസിക് ഐഡിയ കിട്ടും.
അല്ലാതെ വേറൊരു ആപ്പിൻ്റെയോ അല്ലെങ്കിൽ വേറൊരാളുടെയോ സഹായം തേടേണ്ട കാര്യമില്ല. പഠിക്കാൻ നമ്മൾ മനസ്സ് വിചാരിച്ച് പഠിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഈ MSW complete ചെയ്യാവുന്നേ ഉള്ളൂ, ഇഗ്നോന്ന് കംപ്ലീറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മൾ അതിനു വേണ്ടി മനസ്സ് വെക്കണം. പിന്നെ അസൈൻമെൻറ്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഡയറക്റ്റ് നമ്മൾ സ്റ്റഡി സെൻറ്ററിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അല്ലാതെ എൻ്റെ ഒരു ഇതിൽ പോസ്റ്റ് വഴി നമുക്ക് അയച്ചു കൊടുക്കാമെന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതിനെക്കാട്ടിലും ബെറ്റർ നമ്മൾ ഡയറക്റ്റ് പോയി സബ്മിറ്റ് ചെയ്യുന്നതാണ് ബെറ്റർ. അതാകുമ്പം നമുക്ക് ഒരു എന്താ പറയണ്ടേ, നമുക്കൊരു പ്രൂഫുണ്ട്. നമ്മൾ പോയതിനായാലും നമ്മൾ ഇതായാലും അവിടെ ചെന്ന് സബ്മിറ്റ് ചെയ്യുമ്പം എന്താ പറയണ്ടേ, സ്ലിപ്പ് എങ്ങാണ്ട് കിട്ടുമെന്ന് വേറെ കുട്ടികളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഒരു സ്ലിപ്പ് കിട്ടും, കിട്ടുവാണെങ്കിൽ മേടിച്ച് വെക്കുക. കാരണം ഈ സാധനം നമ്മൾ കൊടുത്തു എന്നുള്ള ഒരു തെളിവായിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയുള്ളൂ അസൈൻമെൻറ്റിൻ്റെ കാര്യങ്ങൾ. എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്തു. അപ്പം നിങ്ങൾ എന്താ പറയണ്ടേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ എൻഡിൽ ഞാൻ അസൈൻമെൻറ്റിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വെക്കാം.